അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഉബൈദുല്ലാഹി ബിൻ മിഹ്സൻ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ഒരു ഭയപ്പാടുമില്ലാതെ ഒരു ഭയവുമില്ലാതെ ജീവിക്കാൻ കഴിയുന്നൊരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, മുആഫൻ ഫീ ജസദിഹി, ഒരു തരത്തിലുള്ള രോഗവുമില്ലാത്തൊരു ശരീരവുമാണ് നിങ്ങളുടേതെങ്കിൽ, വഇൻദഹു ഖൂതു യൗമിഹി, അന്നത്തെ ദിവസത്തേക്ക് കഴിക്കാനുള്ള ആഹാരവും സ്വന്തമായി കൈവശം ഉണ്ടെങ്കിൽ, ഫകഅന്നമാ ഹീസത് ലഹു ദുനിയ ബിഹദാഫീരിഹ, ദുനിയാവ് മുഴുവൻ ലഭിച്ചതിൻ്റെ സ്ഥാനത്താണ് അയാൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മനുഷ്യന് ഈ ലോകത്ത് ലഭിക്കേണ്ടുന്ന അടിസ്ഥാനപരമായ ആവശ്യങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. ഒന്നാമതായി തൻ്റെ കുടുംബത്തോടൊപ്പം ആരെയും ഭയക്കാതെ സമാധാനപൂർണമായി ജീവിക്കാൻ ഒരാൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അയാൾ ഏറ്റവും വലിയ സൗഭാഗ്യവാനാണ്. അതിനോടൊപ്പം ഒരു തരത്തിലുള്ള രോഗവുമില്ലാതെ ആരോഗ്യത്തോടുകൂടി അവനവൻ്റെ കാര്യം സ്വയം ചെയ്യാൻ കഴിയുന്ന, നടക്കാനും എടുക്കാനും ആവശ്യങ്ങൾക്ക് സഞ്ചരിക്കാനും കഴിയുന്ന തരത്തിൽ ആരോഗ്യമുള്ള ഒരു ശരീരവും അയാൾക്കുണ്ടെങ്കിൽ, അതിനോടൊപ്പം മറ്റൊരാളെയും ആശ്രയിക്കാതെ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ ഒരു വകയായി അന്നന്നത്തെ ആഹാരത്തിനുള്ള വക കയ്യിലുണ്ടെങ്കിൽ, കഅന്നമാ ഹീസത് ലഹു ദുന്യ ബിഹദാഫീരിഹ, ഈ ലൗകികമായ ജീവിതത്തിൽ ആവശ്യമായ സകല സൗഭാഗ്യങ്ങളും അയാൾക്ക് ലഭിച്ചു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഈ ലോകത്ത് ഒരുപാട് ഉണ്ടാക്കുക എന്നുള്ളതല്ല, അത് അനുഭവിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഒരു മനുഷ്യന് ഒരുപാട് സമ്പാദ്യങ്ങളുണ്ട്, പല സ്ഥലങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ തന്നെ ഉണ്ടാവും. പക്ഷേ അനുഭവിക്കാൻ കഴിയുന്നില്ല, കുടുംബത്തോടൊപ്പം സമാധാനമായി ജീവിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അതെല്ലാം അനുഭവിക്കാനുള്ള ആരോഗ്യസ്ഥിതിയില്ല, പലതരത്തിലുള്ള രോഗികളായിപ്പോയി. ഇങ്ങനെ രോഗത്തിൻ്റെ പിടിയിൽ അകപ്പെട്ടു പോയ, കുടുംബത്തിൽ സ്വസ്ഥത സമാധാനമില്ലാത്ത ഒരു മനുഷ്യന് ലോകത്ത് ബാക്കി എന്തെല്ലാം ഉണ്ടായിട്ടെന്താണ് കാര്യം? ഇപ്പോൾ ലോകത്ത് ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഈ പറഞ്ഞ മൂന്നെണ്ണവുമാണ്. കുടുംബത്തോടൊപ്പം സമാധാനമായി ആരെയും ഭയക്കാതെ സ്വസ്ഥമായി ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ വലിയ സൗഭാഗ്യമാണത്. നമ്മളത് ആലോചിച്ച് നോക്കണം. ഈ സൗഭാഗ്യം അനുഭവിക്കുന്നവരാണ് നാം എല്ലാവരും. കുടുംബത്തിൽ സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നു, വലിയ സൗഭാഗ്യമാണത്. പക്ഷെ അതിനെ ഒരു സൗഭാഗ്യമായി പലപ്പോഴും മനസ്സിലാക്കുന്നില്ല.
ഒരുപാട് ഒരുപാട് സമ്പത്ത് ആർജിക്കാൻ കഴിയുന്നില്ലല്ലോ, പലർക്കും ഒരുപാട് സമ്പാദ്യങ്ങളുണ്ട്, എനിക്കെവിടെയും എത്താൻ കഴിയുന്നില്ലല്ലോ എന്ന ആശങ്കയും അസ്വസ്ഥതയുമൊക്കെയായിട്ട് ജീവിക്കേണ്ടവരല്ല നമ്മൾ. കിട്ടുന്നത് സന്തോഷത്തോടുകൂടി അനുഭവിച്ച് സമാധാനപൂർണമായി ജീവിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹം. അതുപോലെ തന്നെ സമ്പാദ്യങ്ങൾ ഒരുപാടുണ്ട്, അനുഭവിക്കാനുള്ള അവസ്ഥയില്ല, ശരീരത്തിന് രോഗമായിപ്പോയി, അല്ലെങ്കിൽ മറ്റുള്ളവരെ ജീവിതത്തിൽ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി ആശ്രയിക്കേണ്ടി വരുന്നു. ഇതൊന്നുമില്ലാത്തൊരു സാഹചര്യം ഒരാൾക്കുണ്ടായാൽ അവൻ ഈ ലോകത്തെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. എല്ലാം അയാൾക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ റബ്ബിൻ്റെ വലിയ നിഅമത്താണ്. നമ്മളിതെല്ലാം അനുഭവിക്കുന്നവരാണ്. അനുഭവിക്കുന്നതോടൊപ്പം റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നാം എല്ലാവരും നന്ദിയുള്ളവരായി തീരണം എന്നൊരു വലിയ പാഠവും കൂടെ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.